നമ്മുടെ ഈ ചാനലിലും ഗ്ലോബൽ മലയാളി ന്യൂസിലും അതുപോലെ സുഭാഷിതം ചാനലിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിരവധി കാര്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. മെഡിസിപ്പിനെ സംബന്ധിച്ചിരുന്ന കാര്യങ്ങൾ ചെയ്തു. അത് വലിയൊരു മൂവ്മെൻ്റായിട്ട് ഇപ്പോൾ കേരളത്തിൽ മാറിയിട്ടുണ്ട്. നിരവധി ആളുകൾ മെഡിസിപ്പിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, കേസ് വരുന്നു, വലിയ ഒരു മൂവ്മെൻ്റ് ആയിട്ടുണ്ട്. നമ്മളുടെ ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ്, ഗ്ലോബൽ മലയാളി ന്യൂസിൻ്റെ ഇടപെടൽ തന്നെയാണ്. നമ്മൾ ചെറിയ ചാനലാണ്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, പക്ഷേ നമ്മുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് മെഡിസിപ്പിനെതിരെ വലിയ ഒരു രോക്ഷം കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നത്. സർവീസ് കാര്യങ്ങൾ ധാരാളം നമ്മൾ പറഞ്ഞു. DA കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ശമ്പള പരിഷ്കരണം കൊടുക്കുമെന്നാണ്. പക്ഷേ അതിനെ ആശങ്കപ്പെടുത്തുന്നൊരു പ്രസ്താവന ബാലഗോപാലിൽ നിന്ന് വന്നിട്ടുണ്ട്. KN Balagopal ധനകാര്യമന്ത്രി. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് മുണ്ട് മുറുക്കി കൊടുക്കണം. ഇതുപോലെ പണ്ട് മുണ്ട് മുറുക്കാൻ പറഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, AK Antony. വലിയ വിവാദമായി. 3-4 ദിവസം ശമ്പളമൊക്കെ മുടങ്ങി, സെക്രട്ടേറിയറ്റ് അട്ടിമറിച്ചളഞ്ഞു. അത് വലിയ ബഹളം സംഭവിച്ചു കേരളത്തിൽ. അതുപോലെ ഒരു ബഹളം ഉണ്ടാകുമോ എന്നൊരു ഭയമാണ് ഉള്ളത്. എന്തായാലും ഇടതുപക്ഷ ഫോൾഡറുകളിൽ നിന്നും ബലമൊന്നും ഉണ്ടാവില്ല. അവർ വേറെ കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ അതിദാരിദ്ര്യ വിമുക്ത മേഖലയായി കേരളം പ്രഖ്യാപിച്ചതിൻ്റെ സെമിനാറുകളും അതിൻ്റെ താത്വിക അവലോകനവും പിന്നെ ആഗോളവൽക്കരണത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ലേബർ കോഡ് കൂടെ വന്നപ്പോൾ അതിൻ്റെയൊക്കെ താത്വിക അവലോകനത്തിലാണ് NGO യൂണിയനും KGO ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് താത്വിക അവലോകനം ഇടയ്ക്ക് കിട്ടുമ്പോഴല്ലേ, ഭരണത്തിൽ വരുമ്പോൾ മാത്രമേ ഈ താത്വിക അവലോകനം നടത്താൻ പറ്റുകയുള്ളൂ. അല്ലാത്ത സമയത്ത് അത് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ താത്വിക അവലോകന സമയമാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമര സംഘടനയും ഭരണപക്ഷത്ത് വരുമ്പോൾ താത്വിക സംഘടനയായിട്ട്. അപ്പോൾ താത്വിക ചർച്ചയിലാണ് അവർ. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ പ്രതിപക്ഷ സംഘടനകൾ അവർ പാവങ്ങളാണ്. അവർ വല്ല കരിങ്കൊടിയോ അല്ലെങ്കിൽ കറുത്ത തുണിയൊക്കെ ചുറ്റുമല്ലേ വല്ലപ്പോഴും ഒരു കേസൊക്കെ കൊടുക്കുമെന്നുള്ളതല്ലാതെ ഡിസംബർ 1-ന് ഒരു കേസ് വരുന്നുണ്ട് പ്രതിപക്ഷ സംഘടനകൾ കൊടുത്തിട്ടുള്ള ഹൈക്കോടതിയിൽ DA സംബന്ധിച്ച്. അപ്പോൾ എന്തായാലും കേരളത്തിൽ മുണ്ട് മുറുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് DA കിട്ടുമോ എന്നൊരു സംശയത്തിലും കൂടി വരുന്നു. നമുക്ക് ഇനി അപ്ഡേറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ DA കിട്ടാനുള്ള സാധ്യത ചിലപ്പോൾ കാണുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒരെണ്ണം കിട്ടാൻ സാധ്യതയുണ്ട് വീണ്ടും. കാര്യം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ഒരെണ്ണം ചിലപ്പോൾ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണവും ഒരു സമിതി വന്നേക്കാം. അപ്പോഴും ഒരു സംശയമുണ്ട്, ഈ ഫിറ്റ്മെന്റ് അലവൻസ് കൊടുക്കുമോ, സർവീസ് വെയിറ്റേജ് കൊടുക്കുമോ, അങ്ങനെ എന്തൊക്കെ വച്ചിട്ടായിരിക്കും ശമ്പള പരിഷ്കരണം, അതോ അതൊരു ഉടായ്പ ശമ്പള പരിഷ്കരണമായിരിക്കുമോ? നമുക്ക് ആശങ്കപ്പെടണം. ഉദ്യോഗസ്ഥർ ജാഗ്രത, ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും നിങ്ങൾ താത്വിക ചർച്ചകളും അന്തർധാരകളൊക്കെ മാറ്റിവെച്ചിട്ട് ഈ ഡിസംബറിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സർവീസ് സംഘടനകൾ നിങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ടൊരു കാര്യം ആലോചിക്കണം. അപ്പോൾ എന്നോട് പലരും പറയാറുണ്ട്, സാർ പ്രതിപക്ഷ സംഘടനയുമായിട്ട് ചേർന്ന് ഭരണകക്ഷിക്ക് സമരം ചെയ്യുകയോ ഭരണകക്ഷിയുമായിട്ട് ചേർന്ന് പ്രതിപക്ഷം ഒന്നിച്ചിരിക്കുകയോ, അങ്ങനെ ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾ BMSും AITUCയും CITUയും UTUCയും അടക്കമുള്ള എല്ലാ ബഹുജന സംഘടനകൾ, തൊഴിലാളി സംഘടനകളും ഒന്നിച്ച് ഇന്ത്യയിൽ 24 മണിക്കൂറും 48 മണിക്കൂറും ബന്ദ് നടത്തിയിട്ടുണ്ട് ഈ രാജ്യത്ത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന. അവർക്ക് ഐക്യ ട്രേഡ് യൂണിയൻ സമിതിയുമുണ്ട് ഇന്ത്യയിൽ, കേരളത്തിലുമൊക്കെ ഉണ്ട്. അതുപോലെ ഐക്യ അധ്യാപക സർവീസ് സംഘടന സമരസമിതി നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. നമുക്ക് മുദ്രാവാക്യങ്ങൾ വിളിക്കാം. അല്ലാതെ താത്വിക ചർച്ചയൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ DAയുമില്ല. ശമ്പള പരിഷ്കരണം ഒരു അബദ്ധ പഞ്ചാംഗമായി മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.